കിലിയൻ EMBAPPE അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിനായി ബൂട്ടുകെട്ടും. കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡിന്റെ പ്രീ കോൺട്രാക്ട് ഓഫർ EMBAPPE തള്ളിക്കളഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ താരം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ സമ്മതം മൂളിയെന്നാണ് ഫ്രഞ്ച് ജേർണലിസ്റ്റുകൾ വെളിപ്പെടുത്തിയത്. എംബാപ്പയുടെ PSG കരാർ ഈ സീസൺ കഴിയുന്നതോടെ അവസാനിക്കും. താരവുമായി കരാർ പുതുക്കാൻ PSG ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതിനിടയിൽ റയൽ മാഡ്രിഡിന്റെ ഇടപെടൽ ഉണ്ടായത്. രണ്ട് തവണ റയൽ മാഡ്രിഡിന്റെ ഓഫർ നിഷേധിച്ച താരത്തിനായി വീണ്ടും റയൽ രംഗത്ത് വരില്ലെന്നാണ് PSGയും കരുതിയത്. പ്രീ കോൺട്രാക്ട് ഒപ്പിടാൻ താരത്തെ സമ്മതിപ്പിക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞുവെന്നാണ് നമ്മൾ കരുതേണ്ടത്. എംബാപ്പയെ സംബന്ധിച്ച് റയൽ മാഡ്രിഡ് ആരാധകർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരത്തെ വിട്ടുകളയാൻ റയൽ മാഡ്രിഡിന്റെ നേതൃത്വം തയ്യാറല്ലായിരുന്നു. അടുത്ത സീസണിൽ EMBAPPE കൂടി എത്തിയാൽ റയൽ മാഡ്രിഡ് അതിശക്തരായി മാറുമെന്നുറപ്പാണ്. ഇപ്പോൾ തന്നെ മികച്ച ഫോമിലാണ് റയൽ കളിച്ചുകൊണ്ടിരിക്കുന്നതും. അതേസമയം എംബാപ്പയുടെ വരവോടെ ടീമിൽ നിന്ന് മറ്റേതെങ്കിലും താരം പുറത്തു പോകുമോ എന്ന് വ്യക്തവുമല്ല. എന്നാൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളതുപോലെ PSGയുടെ ഒരു അട്ടിമറിയും നമുക്ക് ഒരുപക്ഷെ കാത്തിരുന്ന് കാണാവുന്നതാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.